SNDP NSS ഐക്യത്തിന് വീണ്ടും ഒരിക്കൽ കൂടി കളമൊരുങ്ങുകയാണ്. SNDP ആസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം നടന്ന ജനറൽ കൗൺസിൽ യോഗം, അതായത് ചേർത്തലയിൽ ചേർന്ന യോഗത്തിൽ അവരുടെ കൗൺസിൽ യോഗം ഈ ഐക്യത്തിന് എല്ലാവിധത്തിലുള്ള പിന്തുണയും പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. മാത്രവുമല്ല, ഈ ചർച്ചകൾ നടത്തുന്നതിന് വേണ്ടി SNDP യോഗത്തിൻ്റെ നേതാവ് കൂടിയായ തുഷാർ വെള്ളാപ്പള്ളിയെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. അദ്ദേഹത്തിന് SNDP യോഗത്തിൻ്റെ മാത്രം ചുമതലയല്ല, BDJSൻ്റെ കൂടി ചുമതലയുണ്ട്. എന്തായാലും സാമുദായികപരമായി അദ്ദേഹം SNDP നേതാവ് നിലയിലായിരിക്കും NSSുമായി ചർച്ച നടത്തുക എന്നാണ് SNDP യോഗവുമായി ബന്ധപ്പെട്ട നേതാക്കൾ തന്നെ പറയുന്നത്. ഒപ്പം ഈ ചർച്ചയെ NSSും സ്വാഗതം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. തുഷാർ വെള്ളാപ്പള്ളിയെ ഒരു സഹോദരനെ പോലെയും ഒരു മകനെ പോലെയും കാണും, ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് NSSും അറിയിച്ചിട്ടുണ്ട്. പക്ഷേ NSSൻ്റെ ഡയറക്ടർ ബോർഡ് യോഗം ചേരണം, അതിനുശേഷമായിരിക്കും ചർച്ച എങ്ങനെയായിരിക്കണം, ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട ആരെയൊക്കെ ഉൾപ്പെടുത്തണം എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരുക. എന്തായാലും ഇരു നേതാക്കന്മാരും വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ ഐക്യത്തെ കാണുന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. പക്ഷേ ഇതിൻ്റെ പിന്നിൽ ഏതെങ്കിലും തരത്തിലെ രാഷ്ട്രീയമുണ്ടോ? അതാണ് കേരളം ഉറ്റുനോക്കുന്നത്. ഐക്യവുമായി ബന്ധപ്പെട്ട ചർച്ച തുടങ്ങുന്നതിന് മുമ്പ് തന്നെ NSSും SNDPയും പ്രത്യക്ഷമായും പരോക്ഷമായും പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ തിരിഞ്ഞ് പലപ്പോഴായി പലതരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നതും നമ്മൾ കണ്ടതാണ്. അതെന്തിനാണ് ഒരു നേതാവിനെ മാത്രം ഇങ്ങനെ ഈ ചർച്ചയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഇങ്ങനെ എപ്പോഴും അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തിനെ മാത്രം ഇത്തരത്തിൽ ആരോപണ വിധേയനാക്കുന്നത്? ആ ഒരു ചോദ്യം ഇവിടെ അവശേഷിക്കുന്നുണ്ടോ? ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും രാഷ്ട്രീയമുണ്ടോ? ആ ഒരു ചോദ്യം നിലനിൽക്കെയാണ് SNDPയും NSSും ഐക്യത്തിന് ഒരുങ്ങുന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. പക്ഷേ ഇവിടെ പറയുന്നത് ലീഗിനെതിരെയാണ് SNDPയുടെ ഏറ്റവും വലിയ വിമർശനം. ലീഗ് അധികാരത്തിലിരുന്നപ്പോഴൊന്നും തന്നെ കിട്ടാനുള്ളത് കിട്ടിയിട്ടില്ല എന്നാണ് SNDP നേതാവായ വെള്ളാപ്പള്ളി നടേശൻ പരാതിയായി പറയുന്നത്. പക്ഷേ കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക് ലീഗിന് ഭരണമില്ലായിരുന്നു, UDFന് ഭരണമില്ലായിരുന്നു, കോൺഗ്രസിനും ഭരണമില്ലായിരുന്നു. പിന്നെ ഈ 10 വർഷത്തിനിടയ്ക്ക് എന്ത് നൽകാനാണ് ലീഗ്? ആ ചോദ്യം അവിടെ നിൽക്കട്ടെ. അതിനു മുമ്പുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോഴും ലീഗ് കൃത്യമായി ഓരോ സമുദായങ്ങൾക്കും നൽകിയിട്ടുള്ള കോളേജുകളുടെയും സ്കൂളുകളുടെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയൊക്കെ പേരുകൾ അല്ലെങ്കിൽ അവയുടെ എണ്ണവുമൊക്കെ അക്കമിട്ട് നിരത്തി പറയാൻ ലീഗും തയ്യാറാവുന്നുണ്ട്. എന്തായാലും കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ പോവുകയാണെങ്കിലും ഐക്യം വലിയ വേഗത്തിൽ നടക്കും എന്നാണ് ഇരു നേതാക്കളും പറഞ്ഞു വെക്കുന്നത്. മാത്രവുമല്ല, ഇവരുടെ ചർച്ചകൾ വേഗത്തിലാക്കാനുള്ള നീക്കങ്ങളും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു.
SNDP Yogam പറയുന്ന മുദ്രാവാക്യമാകട്ടെ നായാടി മുതൽ നസ്രാണി വരെ എന്നാണ്. നേരത്തെ നായാടി മുതൽ നായർ വരെ എന്നായിരുന്നു. ഇപ്പോൾ ഒരു പടി കൂടി മുകളിലേക്ക് പോയിരിക്കുന്നു. ക്രിസ്തു മത വിഭാഗവുമായി ബന്ധപ്പെട്ട ആളുകളെ കൂടി ഈ ഐക്യത്തിൽ പങ്കാളികൾ ആക്കാൻ ഉള്ള ഒരു നീക്കം. പക്ഷേ ഈ ഐക്യത്തിൽ ഇതുവരെ പങ്കുചേരാൻ വന്നിട്ടുള്ളത് SNDPയും NSSുമാണ്. മറ്റു മതസമുദായങ്ങൾ അവരിതിനെ പിന്തുണച്ചോ അല്ലെങ്കിൽ ഇതിന് അനുഭാവം രേഖപ്പെടുത്തിയോ ഒന്നും തന്നെ ഒരഭിപ്രായവും പറഞ്ഞിട്ടില്ല. അതൊക്കെ വരും ദിവസങ്ങളിൽ ചർച്ചകളിലൂടെ ഉയർന്നു വരും എന്നാണ് ഇരു നേതാക്കളും പറയുന്നത്. പക്ഷേ ഈ ഒന്നാകലിന് പിന്നിൽ ഏതെങ്കിലും തരത്തിലെ രാഷ്ട്രീയമുണ്ടോ? അങ്ങനെയാണെങ്കിൽ ആ രാഷ്ട്രീയം ആർക്കെതിരാണ്, ആർക്കനുകൂലമാണ്? അതാണ് ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ഇത്തരത്തിൽ ഈ ചില സാമുദായിക സംഘടനകളൊക്കെ പിന്തുണയ്ക്കപ്പെട്ടിട്ടുണ്ട്. ആ പിന്തുണയ്ക്കപ്പെട്ടപ്പോഴൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ വിജയം നേടിയിട്ടുണ്ടെങ്കിലും ഒരു വലിയ തരത്തിലുള്ള വിജയം കേരളത്തിൽ എങ്ങും നേടിയതായി കണ്ട ചരിത്രവും ഇല്ല. ഈ ഒന്നാകലിനെ ആരെങ്കിലും ഭയക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ആരും ഇതുമായി ബന്ധപ്പെട്ട ഒരഭിപ്രായവും പറയുന്നതുമില്ല. കോൺഗ്രസും CPIയും ഒക്കെ നോക്കി നിൽക്കുകയാണ് എന്താണ് ഈ ഐക്യത്തിലൂടെ സംഭവിക്കാൻ പോകുന്നതെന്ന്. പ്രതിപക്ഷ നേതാവിനെതിരെ വലിയ തരത്തിൽ ആരോപണങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ അവസാന കൗൺസിൽ യോഗത്തിൽ പോലും അതിനുശേഷം നടന്ന വാർത്താ സമ്മേളനത്തിൽ പോലും വെള്ളാപ്പള്ളി നടേശൻ പ്രതിപക്ഷ നേതാവിനെതിരെയുള്ള ആരോപണങ്ങളുടെ ശക്തി കുറച്ചിരുന്നില്ല. കഴിഞ്ഞ ദിവസം സുകുമാരൻ നായർ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലും NSSൻ്റെ പ്രതിനിധി എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ NS നേതാവ് എന്ന നിലയ്ക്ക് പ്രതിപക്ഷ നേതാവിനെതിരെ ഉയർത്തിയ ആരോപണങ്ങൾക്കും കുറവില്ലായിരുന്നു. അപ്പോൾ ഇരു നേതാക്കളും ഒരാളെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് എന്തിനാണ് ഇത്തരത്തിൽ ഒരു ആരോപണങ്ങൾ നടത്തുന്നതെന്നുള്ള ചോദ്യവും ഉയരുന്നുണ്ട്. പക്ഷേ അതിലെ രാഷ്ട്രീയം നമ്മൾ പറയുന്നില്ല. പക്ഷേ ഈ രാഷ്ട്രീയം അല്ലെങ്കിൽ ഇവർ ഒരുമിക്കുന്നതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു രാഷ്ട്രീയമുണ്ടോ? അങ്ങനെ ഒരു രാഷ്ട്രീയമുണ്ടായാൽ അതുകൊണ്ടുള്ള നേട്ടം ആർക്കാണ്? അതല്ല, തങ്ങൾക്ക് അർഹമായത് ചോദിച്ചു വാങ്ങാനാണ് ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ ഈ SNDPക്കും NSSനും ഇവരോടൊപ്പം ചേരുന്ന മത സമുദായ സംഘടനകൾക്കും കിട്ടാനുള്ള കാര്യങ്ങൾ ചോദിച്ചു വാങ്ങാനാണ് ഇങ്ങനെ ഒരു ഐക്യമുണ്ടാക്കുന്നതെങ്കിൽ നല്ലതാണ്. കാര്യം ഈ പിന്നാക്കം നിൽക്കുന്ന ആളുകൾക്ക് അവർക്ക് മുന്നിലേക്ക് ഉയർന്നു വരാൻ വിദ്യാഭ്യാസപരമായും സാമൂഹ്യപരമായും സാമ്പത്തികപരമായും ഒക്കെ ഉയർന്നു വരുവാനൊരു അവസരം കിട്ടുന്നത് അത് ചോദിച്ചു വാങ്ങാനാണെങ്കിൽ നല്ലതാണ്. പക്ഷേ ഈ ഐക്യത്തിന് പിന്നിലേക്കുള്ള രാഷ്ട്രീയം വരുമ്പോഴാണ് പിന്നീട് കാലക്രമേണ അതൊരു തകർച്ചയിലേക്ക് പോകുമോ അല്ലെങ്കിൽ പോകാനുള്ള സാധ്യതയും നമ്മൾക്ക് തള്ളിക്കളയാനാവില്ല. അത് തന്നെ സംഭവിച്ചിട്ടുമുണ്ട്. എന്തായാലും ഐക്യത്തെ എല്ലാവരും സ്വാഗതം ചെയ്ത് കഴിഞ്ഞു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സ്വാഗതം ചെയ്തിട്ടുണ്ട്. നല്ലതാണ്. ഈ ഐക്യം കൊണ്ട് ആർക്കും ബുദ്ധിമുട്ടില്ല. ഈ കോൺഗ്രസ് ആകട്ടെ ഈ ഐക്യവുമായി ബന്ധപ്പെട്ട് ഈ സംഘടനാ നേതാക്കന്മാരുടെ ഭാഗത്തു നിന്ന് വരുന്ന ആരോപണങ്ങൾക്ക് ഒരു വിധത്തിലുള്ള മറുപടിയും നൽകണ്ട എന്നൊരു തീരുമാനം കോൺഗ്രസും എടുത്തു കഴിഞ്ഞിരിക്കുന്നു. CPIM ആകട്ടെ വളരെ കൃത്യമായി എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ള കാര്യം വീക്ഷിച്ച് മുന്നോട്ട് പോവുകയുമാണ്. നിലവിൽ ഇനി തിരഞ്ഞെടുപ്പിന് വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണ്. ഫെബ്രുവരി അവസാനം കഴിയുമ്പോഴേക്കും സ്ഥാനാർത്ഥി പ്രഖ്യാപനമാകും. അത് കഴിഞ്ഞ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനമാകും. പിന്നീട് തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് പോകും. ഈ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ടു മുമ്പ് നടക്കുന്ന സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾക്കിടയിൽ ഈ സംഘടനകൾക്ക് ഏതെങ്കിലും തരത്തെ സമ്മർദ്ദം ചെലുത്താൻ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളെ സമ്മർദ്ദത്തിൽപ്പെടുത്താൻ ഇവർക്ക് കഴിയുമോ എന്ന് ചോദിച്ചാൽ ആ ഒരു ചോദ്യം ഇപ്പോഴും ചോദ്യചിഹ്നമായി തന്നെ നിലകൊള്ളുന്നു.